എൻ്റെ 16 കിലോ weightloss വീഡിയോയിൽ സ്ഥിരം വരുന്ന കമൻ്റായിരുന്നു ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് കഴിച്ചുള്ളതെന്ന് ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ താഴോട്ട് നോക്കുന്നതെന്നല്ലേ, വീഡിയോ എടുക്കാൻ ടെൻഷനിൽ കുപ്പി താഴെ വീണ് കുപ്പിയുടെ അടപ്പ് അങ്ങോട്ട് പൊട്ടി. ഇത് സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. കുപ്പിയുടെ അടപ്പ് പൊട്ടിക്കലല്ല കേട്ടോ, വെള്ളം കുടിക്കല്. രാവിലെ അങ്ങോട്ട് എണീറ്റാൽ ഒരു കുപ്പി വെള്ളം നിന്ന് നിപ്പിൽ അങ്ങോട്ട് കുടിക്കും. രാവിലെ തന്നെ എല്ലാവർക്കും ഗോതമ്പ് ദോശയായിട്ട് ഉണ്ടാക്കിയത്. സാധാരണ ഇവിടെ ഇഡ്ഡലിയോ പുട്ടോ ദോശ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ പ്രത്യേകിച്ച് ഓട്സിന്റെ ദോശയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുക. ഗോതമ്പ് പൊടിയിലോട്ട് തേങ്ങ ചിരവിയതും ഇച്ചിരി ഉപ്പും വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കും. ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാവ് ഭയങ്കര ലൂസാക്കില്ല കേട്ടോ, ഇത്ര തിക്കിലെങ്കിലും മാവ് ഉണ്ടാവണം. ചില ദിവസങ്ങളിൽ രാവിലെ റാഗി ദോശയായിരിക്കും കേട്ടോ. അതും ഇതേപോലെ തന്നെയാണ്. റാഗി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ അരച്ചിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കും. പിന്നെ ദോശയുടെ കൂടെ കഴിക്കാനേ എനിക്കങ്ങനെ വലിയ ലൂസുള്ള കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇത് നമ്മുടെ വെള്ളക്കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുത്തതാണ്. രാവിലെ ഒരു 9 മണിക്കാണ് ചിയാസീഡിന്റെ വെള്ളം കുടിക്കുക. ചിയാസീഡ് കഴിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചിയാസീഡിന്റെ വെള്ളം കുടിച്ചിട്ടില്ല. പകരം ധാരാളം വെള്ളം എടുത്ത് കുടിച്ചു. ഇപ്പൊ സമയം വന്നിട്ട് കറക്റ്റ് 9:30 കേട്ടോ. ദോശയുടെ കൂടെ വെള്ളമാണ് കുടിക്കുന്നത്. ഇപ്പൊ കുറേ ആയിട്ട് ചായ അങ്ങനെ കുടിക്കാറില്ല. കുടിക്കാറില്ല എന്ന് അങ്ങനെ അങ്ങോട്ട് പറയണമില്ല. പുറത്തൊക്കെ പോകുമ്പോൾ ചായ കുടിക്കും കേട്ടോ. പണ്ടൊക്കെ ഒരു കപ്പ് ചായ അടിച്ചിരുന്ന ആളായിരുന്നു ഞാനും എൻ്റെ ഏട്ടനൊക്കെ. അന്നൊക്കെ അമ്മ പറയുമായിരുന്നു, എന്നാ പിന്നെ ആ ചായ ചെമ്പും കൂടി അങ്ങോട്ട് മുമ്പിൽ കൊണ്ടുവച്ചുകൂടെ എന്ന്. ഉച്ചയ്ക്കത്തെ ചോറ് വയ്ക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് കറക്റ്റ് 1 മണിക്കാണ് ഞാൻ ചോറ് കഴിക്കണത്. ചോറിൻ്റെ കൂടെ പതിവ് പോലെ ചീരപ്പേരി, പിന്നെ സാലഡ്. സാലഡ് പിന്നെ എന്നും നിർബന്ധമായിട്ടുണ്ടാവും. കുക്കുമ്പറും ക്യാരറ്റാണ് ഇന്നെടുത്തുള്ളത്. ഇന്നിവിടെ കുമ്പളങ്ങയും പരിപ്പും തേങ്ങ അരച്ചുള്ള കറിയായിരുന്നു. പൊതുവെ ഞാൻ അങ്ങനെ തേങ്ങ അരച്ച കറി കൂട്ടാറില്ല. എനിക്ക് പിന്നെ കറി വേണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഉപ്പേരി അച്ചാറുണ്ടെങ്കിൽ ഞാൻ ചോറ് കഴിക്കും. ഇന്ന് പിന്നെ നല്ല കാരക്കയും നാരങ്ങയും അച്ചാറും ചിക്കൻ പൊരിച്ചതും. ചിക്കൻ അത്യാവശ്യം വലിയൊരു പീസ് തന്നെയാണ് എടുത്തുള്ളത്. ചിക്കനാണേലും മീനാണേലും ഞാൻ സാധാരണ കറി വെച്ചാണ് കഴിക്കുക. പൊരിച്ച് കഴിക്കുകയാണെങ്കിൽ ഒട്ടും ഓയിലില്ലാണ്ട് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യൽ. ഇത് ഞാൻ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ചോറ് അതുപോലെ അര കയ്യിൽ ചോറേ എടുത്തിട്ടുള്ളൂ. ഇനി എന്ത് കറിയാണെങ്കിലും അര കയ്യിൽ കൂടുതൽ ചോറ് ഞാൻ കഴിക്കാറില്ല. ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ 4-4:30 വരെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു 4:30 ആയാൽ രാത്രിക്കത്തെ ഫുഡിനുള്ള പരിപാടി തുടങ്ങും. രാത്രിക്കത്തെ food ഞാൻ കറക്റ്റ് 5 മണിക്ക് കഴിക്കും. ഇന്ന് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പനീർ സാലഡാണ് രാത്രിക്കത്തെ ഫുഡായിട്ട് കഴിക്കുന്നത്. പനീറിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇച്ചിരി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് തിരിച്ചും മറിച്ചും മുരിയിച്ചൊന്ന് വറുത്തെടുക്കണം. ഇനി സ്വീറ്റ് കോണും ഉപ്പ് ചേർത്ത് അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പനീർ സാലഡ് കഴിച്ചാൽ പിന്നെ രാവിലെ വരെ വിശക്കുന്നുള്ള പേടി വേണ്ട. വയറ് നല്ല പോലെ ഫുള്ളായിട്ടിരിക്കുന്നുണ്ടാവും. വൈകുന്നേരം 5 മണിക്ക് ഭക്ഷണം കഴിച്ചാൽ പിറ്റേ ദിവസം രാവിലെ 9:30 വരെ വേറൊന്നും കഴിക്കില്ല. വറുത്തെടുത്ത പനീറും സ്വീറ്റ് കോൺ ഒരു പാത്രത്തിലോട്ടിട്ട് കൂടെ വറുത്ത നിലക്കടലയും കൂടി ചേർത്തതാണ് പനീർ സാലഡ്. ചില ദിവസങ്ങളിൽ രാത്രിക്കത്തെ ഭക്ഷണമായിട്ട് നിലക്കടല പുഴുങ്ങിയതോ അല്ലെങ്കിൽ നിലക്കടല വറുത്തതോ ഒരു കപ്പാണ് ഞാൻ കഴിക്കാറ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വിശക്കില്ലേ അപ്പോന്ന്. ഒട്ടും വിശക്കില്ല, പ്രത്യേകിച്ച് കടല കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ സാലഡിൽ നമ്മൾ കടല ചേർക്കുന്നതുകൊണ്ട് തന്നെ തീരെ വിശപ്പുണ്ടാവില്ല. ഒരു ദിവസം ഞാൻ കഴിക്കണ ഭക്ഷണമാണ് ഇവിടെ കാണിച്ചുള്ളത്.
ഇത് കൂടാതെ 2.5 ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും ഞാൻ കുടിക്കും. പണ്ടൊക്കെ വെള്ളം കുടിക്കാന്ന് പറയണത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു. ഇപ്പോൾ വെള്ളം കുടിച്ച് തുടങ്ങിയപ്പോഴാണെങ്കിലോ അത് മുഖത്ത് കാണാനും ഉണ്ട് കേട്ടോ. മുഖത്തൊന്നും ഒറ്റ കുരു ഉണ്ടാവില്ല, ഫേസ് നല്ല ഗ്ലോ ആയിരിക്കും.